അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ സാജന്റെ സഹോദരങ്ങൾ ഇടനിലക്കാർ വഴി ADGP Ajith സാറിന് ഒരു സമീപിച്ചിട്ട് സാജനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടൊരു കേസിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 കോടി രൂപ വാഗ്ദാനം ചെയ്യും.
ഇതിലൊരു നാക്കുപിഴയുണ്ട്.
അപ്പോൾ അതിൽ 1.5 കോടി രൂപ 2 തവണയായിട്ട് MLA Ajith സാറിന് നൽകി.
PV Anvar MLA മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയക്കെതിരെ കൊടുത്ത പരാതി, നിയമ പോരാട്ടം, അത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലൊക്കെ KERALA ത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ മറുനാടൻ മലയാളി കുടുങ്ങും എന്ന് എല്ലാവരും കരുതിയതാണ്. എന്നാൽ മറുനാടൻ മലയാളിക്ക് ഒന്നും സംഭവിച്ചില്ല. നിയമ പോരാട്ടത്തിൽ ഒരു പരിധിവരെ മറുനാടൻ മലയാളിക്ക് തന്നെയായിരുന്നു വിജയം. ഇപ്പോഴിതാ PV Anvar MLA ഒരു ശബ്ദരേഖ പുറത്തുവിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അയച്ച ശബ്ദരേഖയാണ് ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞത് പ്രേക്ഷകർ കേട്ടു. 1.5 കോടി രൂപയാണ് മറുനാടൻ മലയാളി അജിത് കുമാറിന് കൈക്കൂലിയായി നൽകിയത് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ MR Ajith Kumar എന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടലിനെ തുടർന്നാണ് മറുനാടൻ മലയാളിക്കെതിരെ ശക്തമായ വകുപ്പുകൾ ഇട്ട് കേസെടുക്കാതിരുന്നത് എന്നാണ് ഈ വെളിപ്പെടുത്തൽ. അതുമാത്രമല്ല, അതിലപ്പുറം പറയുന്നുണ്ട് ഈ ശബ്ദരേഖയിൽ. ഈ ശബ്ദരേഖയുടെ അവസാനം പറയുന്നുണ്ട്, എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടാതിരിക്കാൻ, ഞാൻ ആരാണ് എന്ന് അറിയാതിരിക്കാൻ എൻ്റെ ശബ്ദത്തിൽ ചെറിയ മാറ്റം വരുത്തിയാണ് താങ്കൾക്ക്, എന്ന് വെച്ചാൽ PV അൻവറിനെ അയച്ചു തന്നിരിക്കുന്നത് എന്ന്. അത്രമാത്രം വലിയ വെളിപ്പെടുത്തലാണ് ഈ ശബ്ദരേഖയിൽ ഉള്ളത്. അതുമാത്രമല്ല, സാധാരണ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇത്രയും കാര്യങ്ങൾ പറയാൻ കഴിയില്ല. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആരായിരിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. വഴിയെ അതും പുറത്തു വരും. ആദ്യം നമുക്ക് ഈ ശബ്ദരേഖ കേൾക്കാം.
നമസ്കാരം sir, PV Anvar MLA സാറാണെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി സാറിന്റെ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ സാറോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഈ രീതിയിലൊരു മെസ്സേജ് അയക്കേണ്ടി വന്നതിൽ സാറിനോട് ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിയാത്ത പോലീസിലൊരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. പോലീസിന്റെ വയർലെസ് മെസ്സേജ് ഷാജൻ സ്കറിയ ചോർത്തിയെടുത്ത് മറുനാടൻ ചാനലിന് പ്രക്ഷോഭണം നടത്തിയതിനെതിരെ സാറ് നൽകിയൊരു പരാതി ഉണ്ടായിരുന്നല്ലോ പോലീസ് FIR. അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ സാജന്റെ സഹോദരങ്ങൾ ഇടനിലക്കാർ വഴി ADGP Ajith സാറിന് ഒരു സമീപിച്ചിട്ട് സാജനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടൊരു കേസിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 കോടി രൂപ വാഗ്ദാനം ചെയ്യും.
ഇതിലൊരു നാക്കുപിഴയുണ്ട്.
അപ്പോൾ അതിൽ 1.5 കോടി രൂപ 2 തവണയായിട്ട് MLA Ajith സാറിന് നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞ് ആ സമയത്ത് സാറിന്റെ പേര് വെളിപ്പെടുത്താനകത്ത് ഇന്റർനെറ്റ് കോൾ വന്ന ഓർമ്മയുണ്ടോ സാറിന്? അപ്പൊ ആ വിവരം നൽകി ഞാനായിരുന്നു.
കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് സാർ നടത്തിയൊരു പ്രസംഗം മുഴുവനായി ഞാൻ കേട്ടു. അപ്പോൾ അതിൽ സാറിൻ്റെ അടുത്തോട്ടുള്ള ബഹുമാനം വിശ്വാസം എനിക്ക് നന്നായിട്ട് കൂടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പം അജിത് സാറിൻ്റെ സ്വഭാവവും പ്രവർത്തന രീതിയും സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലാണ് സാർ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സത്യസന്ധമായിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി ശ്രമിക്കാറുണ്ട്. അജിത് സാർ തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് സാർ. പുള്ളിയുടെ സമ്പർക്കം മുഴുവൻ സമ്പന്നരുമായിട്ടാണ്. രാഷ്ട്രീയക്കാരിലെ KC Venugopal സാറും K SURENDRAN സാറും അടുത്ത സുഹൃത്തുക്കളാണ് പുള്ളിയുടെ. വേറെ ഇതിനകത്ത് തന്നെ സരിത കേസുണ്ടല്ലോ സാർ. CBI അന്വേഷിച്ചിട്ടും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിന്റെ കാരണക്കാരനും അജിത് സാർ തന്നെയാണ്. കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സഹായരായിട്ട് ഈ പാവം സ്ത്രീയെ ശാരീരികപരമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില മാന്യന്മാരും മറ്റുള്ളവരിൽ നിന്ന് ആ സ്ത്രീ കൈപ്പറ്റിയ പണം മുഴുവൻ കവരുകയും ചെയ്തു സാർ. അപ്പോൾ വർഷങ്ങളോളം അവർ ജയിലിൽ തന്നെ കിടന്നു. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ KERALA പോലീസിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പിന്നീടാണ് CBI case ഏറ്റെടുത്തത്. അപ്പോൾ ഈ സരിതയുമായിട്ട് ഈ കാലഘട്ടത്തിനിടയ്ക്ക് അജിത് സാർ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു സാർ. ഈ CBI case ഏറ്റെടുത്തപ്പോഴേക്കും സരിത നിത്യവൃത്തിക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലുണ്ടായിരുന്ന സമയം എനിക്കറിയാം. KC Venugopal സാറിന്റെ നിർദ്ദേശപ്രകാരം അജിത് സാർ സരിതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കേസ് ആര് അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്നും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു സാർ. അജിത് സാർ ഈ പറയുന്ന പോലെ പല രീതിയിൽ KERALA പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് ചില്ലറ മാറ്റം വരുത്തി പറഞ്ഞാൽ സരിതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ പണം പ്രതികളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്നും പുള്ളി പറഞ്ഞതാണ്. അപ്പൊ അതിനും ഞാൻ സാക്ഷിയാണ്. ഈ വാക്ക് വിശ്വസിച്ച് CBIയുടെ കാതലായ പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഓർമ്മയില്ല എന്ന സരിതയുടെ മറുപടി കാരണം അങ്ങനെയാണ് കാരണം. അപ്പോൾ അങ്ങനെയാണ് ജയിലിലേക്ക് പോകേണ്ടിയിരുന്ന പലരും ഇന്ന് അസംബ്ലിയിലും പാർലമെന്റിലും വീണ്ടും എത്തിയത്.